വാക്കുകൾ കൊണ്ടു വർണ്ണിക്കുവാനാവില്ല അച്ഛനാം സ്നേഹമീ ഉലകിൽ, അച്ഛനാം സ്നേഹമീ ഉലകിൽ. ഒരായിരം ആർദ്രമാം ഓർമ്മകൾ തിങ്ങി നിറയുന്നു ഹൃത്തടത്തിൽ. ഒരായിരം ആർദ്രമാം ഓർമ്മകൾ തിങ്ങി നിറയുന്നു ഹൃത്തടത്തിൽ. വലിയൊരു വടവൃക്ഷമായെന്നും മനസ്സിൽ അച്ഛൻ നിറഞ്ഞു നിന്നു. ആഴത്തിൽ വേരോടിയ അച്ഛൻ്റെ സ്നേഹമതു എവിടെയോ പോയി മറഞ്ഞു. ദീർഘമാം നിശ്വാസം ഉതിർത്തുകൊണ്ടു മാത്രം അച്ഛൻ്റെ കരുതൽ ഓർത്തിടുന്നു നിത്യം. ദീർഘമാം നിശ്വാസം ഉതിർത്തുകൊണ്ടു മാത്രം അച്ഛൻ്റെ കരുതൽ ഓർത്തിടുന്നു നിത്യം. അച്ഛൻ്റെ കരുതൽ ഓർത്തിടുന്നു നിത്യം. അച്ഛൻ്റെ നെഞ്ചിൻ കൂടിനുള്ളിലെ ചെറുകിളി എന്നും നിറുത്താതെ ചിലയ്ക്കുമായിരുന്നു. അച്ഛൻ്റെ നെഞ്ചിൻ കൂടിലെ ചെറുകിളി എന്നും നിറുത്താതെ ചിലയ്ക്കുമായിരുന്നു. അതു തൻ്റെ മക്കളെക്കുറിച്ചുള്ള വേവലാതിയായിരുന്നു. എന്നും നിലയ്ക്കാത്ത വേവലാതിയായിരുന്നു. അച്ഛൻ്റെ മക്കളായി പിറക്കുവാൻ കഴിഞ്ഞതു പൂർവജന്മസുകൃതം. നോവുകൾ ഏറെ അറിഞ്ഞു തൻ മക്കളെ പോറ്റിയതല്ലേ അച്ഛൻ. നോവുകൾ ഏറെ അറിഞ്ഞു തൻ മക്കളെ പോറ്റിയതല്ലേ അച്ഛൻ. തിരിച്ചേറെയൊന്നും നൽകുവാൻ കഴിഞ്ഞില്ല, തിരിച്ചേറെയൊന്നും നൽകുവാൻ കഴിഞ്ഞില്ല. അച്ഛൻ മിണ്ടാതെ വിട.